അമേരിക്കൻ ടെക് ഭീമൻ കമ്പനിയാണ് മൈക്രോസോഫ്റ്റ്. കഴിഞ്ഞ ദിവസം നയാറ എനർജി മൈക്രോസോഫ്റ്റിനെതിരെ സർവീസ് തടസ്സം സൃഷ്ടിച്ചതിനെ തുടർന്ന് കേസ് കൊടുത്തിരിക്കുകയാണ് നയാറ. കഥ എന്തെന്ന് വെച്ചാൽ, ഉക്രൈൻ റഷ്യ യുദ്ധം നടന്നുകൊണ്ടിരിക്കുകയാണ്. നാറ്റോ സഖ്യരാജ്യങ്ങൾ ഇന്ത്യ ചൈനയ്ക്കെതിരെ ബങ്കർ ബസ്റ്റർ താരിഫ് അഞ്ഞൂറ്, സെക്കൻഡറി താരിഫ് നൂറ് ശതമാനം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അമേരിക്കയും നാറ്റോ സഖ്യത്തിൻ്റെ സെക്രട്ടറി മാർക്ക് റൂട്ടെ അടക്കം ഇന്ത്യയോട് റഷ്യയുടെ എണ്ണ വാങ്ങിയാൽ അമേരിക്ക കനത്ത താരിഫ് ഇട്ടുതരുമെന്നും അത് ഇന്ത്യൻ എക്കണോമിയെ തകർത്തെറിയുമെന്നൊക്കെയുള്ള ഭീഷണിയുടെ സ്വരമാണ് നാം കഴിഞ്ഞ ദിവസങ്ങളിൽ കേൾക്കാനിടയായത്. എന്നാൽ ഇന്ത്യക്ക് റഷ്യ എന്ന രാജ്യം അങ്ങനെ അമേരിക്കയും യൂറോപ്യൻ രാജ്യങ്ങളൊക്കെ റഷ്യൻ എണ്ണ എടുക്കരുതെന്ന് പറയുമ്പോൾ എടുക്കാതെ അമേരിക്കയുടെയും കൂട്ടാളികളെയും പേടിച്ച് നിൽക്കേണ്ട കാര്യം ഇന്ത്യക്കില്ല എന്നത് ഇന്ത്യ യു എസിന് വ്യക്തമാക്കി മനസ്സിലാക്കി കൊടുത്തതുമാണ്. നാറ്റോ അടങ്ങുന്ന യു എസും യൂറോപ്പും റഷ്യക്ക് ഉപരോധം ഏർപ്പെടുത്തിയതിന് പിന്നാലെ റഷ്യയിൽ നിന്നും എണ്ണ വാങ്ങുന്ന ചൈനയ്ക്കും ഇന്ത്യക്കും തുടർന്നും റഷ്യൻ ഓയിൽ വാങ്ങിയാൽ വാങ്ങുന്ന രാജ്യങ്ങൾക്ക് കടുത്ത താരിഫ് ഏർപ്പെടുത്തുമെന്നും നാറ്റോയുടെ ഭീഷണിക്ക് പിന്നാലെയാണ് മൈക്രോസോഫ്റ്റ് ഈ പണി കാണിച്ചിരിക്കുന്നത്. അതായത് നയാറ എന്ന കമ്പനിയെപ്പറ്റി നാം എല്ലാവരും കേട്ടിട്ടുള്ളതാണ്. നയാറ ഡയറക്റ്റായി നടത്തുന്ന ഒത്തിരി പെട്രോൾ പമ്പ് നമ്മുടെ നാട്ടിലും പരിസരങ്ങളിലും നമുക്ക് കാണാൻ സാധിക്കും. ഇന്ത്യയിലാകെ ആറായിരത്തി എണ്ണൂറ് ഔട്ട്ലെറ്റുകളാണ് നയാറ നടത്തി വരുന്നത്. ഗുജറാത്ത് കേന്ദ്രീകരിച്ച് റിഫൈനറി സ്ഥിതി ചെയ്യുന്ന നയാറ എന്ന കമ്പനിയുടെ നാൽപ്പത്തെട്ട് ശതമാനം ഓഹരിയും റഷ്യൻ കമ്പനിയായ റോസ്നെഫ്റ്റിൻ്റെ കയ്യിലാണ്. ഈ പശ്ചാത്തലത്തിൽ ഇന്ത്യയിൽ പ്രവർത്തിക്കുന്ന നയാറ എന്ന കമ്പനിക്ക് അമേരിക്ക ഉപരോധം ഏർപ്പെടുത്തുമെന്ന് മുന്നേ ഭീഷണിപ്പെടുത്തിയിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് അമേരിക്കൻ കമ്പനിയും ടെക് ഭീമനുമായ മൈക്രോസോഫ്റ്റ് നയാറ കമ്പനിക്ക് കൊടുത്തിരുന്ന ഡിജിറ്റൽ സപ്പോർട്ട് ഒറ്റ രാത്രി കൊണ്ട് പിൻവലിക്കുന്നത്. ഒരു ദിവസം യാതൊരു മുന്നറിയിപ്പും കൂടാതെ മൈക്രോസോഫ്റ്റ് നയാറ കൊടുത്തിരുന്ന സേവനം പിൻവലിക്കുകയാണ് ചെയ്തത്. മൈക്രോസോഫ്റ്റിൻ്റെ ടൂൾസ് ആയിക്കോട്ടെ ആപ്പ് ആയിക്കോട്ടെ ഈ പറയുന്ന സേവനങ്ങൾ കിട്ടുന്നതിനായി ഫുള്ളി പെയ്ഡ് ലൈസൻസ് വാങ്ങിയിട്ടുള്ള കമ്പനിയാണ് നയാറ എന്നത്. അങ്ങനെ ഇരിക്കുന്ന നയാറയോടാണ് മൈക്രോസോഫ്റ്റ് ഈ ഒരു പണി കാണിച്ചിരിക്കുന്നത്. മൈക്രോസോഫ്റ്റിൻ്റെ ഉപഭോക്താവായ നയാറയുടെ സമ്മതം പോലും വാങ്ങാതെ സമ്പൂർണ്ണ ഉപഭോക്തൃ അവകാശ ലംഘനമാണ് മൈക്രോസോഫ്റ്റ് ഇവിടെ കാണിച്ചിരിക്കുന്നത്. നിങ്ങളൊന്ന് ആലോചിച്ചു നോക്കൂ, ഇന്ത്യൻ കമ്പനിയായ ഏതെങ്കിലും ഒരു കമ്പനി അമേരിക്കയിൽ പ്രവർത്തിക്കുന്ന ഒരു കമ്പനിയുടെ സോഫ്റ്റ്വെയർ സേവനം പെട്ടെന്ന് പിൻവലിച്ചെന്ന് കരുതുക, പിന്നെ എന്തായിരിക്കും പുകില്? അമേരിക്ക വെറുതെ ഇരിക്കുമോ? നമ്മുടെ ഇന്ത്യ പഠിക്കേണ്ട മറ്റൊരു കാര്യമാണ് ഡാറ്റ സെക്യൂരിറ്റി, ഇൻഫർമേഷൻ സെക്യൂരിറ്റി എന്നതൊക്കെ. ഇന്ത്യയെ പോലത്തെ ടോപ്പ് നാലിൽ നിൽക്കുന്ന ഒരു രാജ്യത്തിൻ്റെ ഏറ്റവും വലിയ ബലഹീനതയാണ് അമേരിക്കൻ കമ്പനിയായ മൈക്രോസോഫ്റ്റ് ഇവിടെ മുതലെടുത്തിരിക്കുന്നത്.
ഇക്കാര്യത്തിൽ ഇന്ത്യ ചൈനയെ ഓർക്കണം. ചൈനയുടെ ഒരു ഡാറ്റയും സൂക്ഷിക്കാൻ ചൈന മറ്റൊരു രാജ്യത്തിന് ഏൽപ്പിച്ച് കൊടുക്കാറില്ലല്ലോ. അവർക്കറിയാം ഡാറ്റ മറ്റൊരു രാജ്യത്തിന് കൊടുക്കുന്നതിനെ പറ്റിയുള്ള അപകടവും അതൊരു വേറെ തരത്തിലുള്ള അടിമത്തവുമാണെന്ന്. ഇന്ത്യ ഒരു മഹത്തായ രാജ്യം തന്നെയാണ്. പല കാര്യങ്ങളിലും നാം മുന്നിട്ട് നിൽക്കുന്ന രാജ്യവുമാണ്. എങ്കിൽ പോലും മൈക്രോസോഫ്റ്റ് പോലത്തെ ഡാറ്റയെ വഹിക്കുന്ന കമ്പനികൾ എന്തുകൊണ്ട് ഇന്ത്യയിൽ വരുന്നില്ല എന്നതാണ് ചോദ്യം. ഡാറ്റ സെക്യൂരിറ്റിയിൽ പോലും ഇന്ന് ഒരു രാജ്യത്തിനെയും വിശ്വസിക്കാൻ പറ്റാത്ത ജിയോ പൊളിറ്റിക്കൽ സാഹചര്യത്തിലൂടെയാണ് ഇന്ത്യ അടക്കം രാജ്യങ്ങൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. നയാറ എന്ന ഇന്ത്യൻ കമ്പനി, അതിൽ പകുതിയോളം ഓഹരിയുള്ളത് റഷ്യക്ക്. അമേരിക്ക റഷ്യയുടെ മേൽ ഉപരോധമേർപ്പെടുത്തി ഇന്ത്യയെയും ചൈനയെയും വിരട്ടുന്നു. ഒടുക്കം ഇന്ത്യയിൽ പ്രവർത്തിക്കുന്ന നയാറയുടെ സോഫ്റ്റ്വെയറുകളുടെ മേൽ അമേരിക്ക കൈകടത്തുന്നു. അമേരിക്കൻ വിരട്ടൽ മാത്രമല്ല, ഇന്ത്യയുടെ ദേശീയ സുരക്ഷയ്ക്കുള്ള ഭീഷണി കൂടിയാണ് അമേരിക്കയുടെ ഈ കടന്നുകയറ്റം. ഒരു കാര്യം കൂടി പറയട്ടെ, അമേരിക്കയുടെയും നാറ്റോയുടെയും താല്പര്യം വെച്ചുകൊണ്ട് ഇന്ത്യക്ക് മുന്നോട്ട് പോകാൻ പറ്റില്ല. ഈ പറയുന്ന നാറ്റോയിൽ അംഗമുള്ള മിക്ക രാജ്യങ്ങളും റഷ്യയുടെ നിന്നാണ് എണ്ണ വാങ്ങുന്നത് പോലും. അതിന് അമേരിക്കക്ക് യൂറോപ്പിനും വലിയ കുഴപ്പവുമില്ല. എന്നാൽ ചൈനയും ഇന്ത്യയും ഇപ്പോൾ റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങിയാൽ ലോകകുറ്റമായി മാറുന്ന സാഹചര്യമാണ് നിലവിലുള്ളത്. ഇതേപോലുള്ള നാറ്റോയുടെ ഇരട്ട നയം മാറ്റേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു. നയാറ മൈക്രോസോഫ്റ്റിനെതിരെ ഡൽഹി സുപ്രീം കോടതിയിൽ കേസ് കൊടുത്തതോടെ ടെക് ഭീമൻ മൈക്രോസോഫ്റ്റ് കനത്ത നഷ്ടപരിഹാരവും സമാധാനവും കൊടുക്കേണ്ടി വന്നേക്കാം. ഇനി ഇതിൽ ഇന്ത്യ എത്തരത്തിലുള്ള നീക്കമാണ് എടുക്കാൻ പോകുന്നതെന്നുള്ള തുടർന്നുള്ള അപ്ഡേറ്റുകളിൽ നമുക്ക് അറിയാവുന്നതാണ്. അടുത്ത വീഡിയോയുമായി വരാം.